അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വസഹ്ബിഹി മൂഫീന അഹ്ദഹ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിക്കുവാൻ എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. thejas news ഇൻ്റെ റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. നമ്മുടെ നാടുകളിൽ പല വിധത്തിലുള്ള മതപരമായ ആരാധനകളും നടക്കാറുണ്ട്. എല്ലാ മതവിശ്വാസികളും അവരുടെ ആഗ്രഹ സാഫല്യത്തിനായി വ്യത്യസ്ത രീതികളിലാണ് പ്രാർത്ഥിക്കുന്നത്. സന്താന സൗഭാഗ്യം, മംഗല സൗഭാഗ്യം, ഗ്രഹൈശ്വര്യം, ശത്രു സംഹാരം തുടങ്ങി വ്യത്യസ്ത ചടങ്ങുകളും വഴിപാടുകളുമാണ് ചിലർക്കുള്ളത്. എന്നാൽ ഭൗതിക ആഗ്രഹങ്ങളെക്കാൾ മുസ്ലിമീങ്ങൾ ലക്ഷ്യമിടുന്നത് പരലോക മോക്ഷമാണ്. ഭൗതിക നേട്ടങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നവർ ആരാധനാലയങ്ങളിൽ ഭജനമിരിക്കാറുണ്ട്. മറ്റു ചിലർ ആരാധനാലയങ്ങളെ പ്രദക്ഷിണം ചെയ്യാറുണ്ട്. മറ്റു ചിലരാവട്ടെ ആരാധനാലയങ്ങളിൽ ശയനപ്രദക്ഷിണവും ചെയ്യാറുണ്ട്. ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഇസ്ലാമിൻ്റെ ഇഅ്തികാഫ് അഥവാ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് മാത്രം ലക്ഷ്യം വെച്ച് അവൻ്റെ പള്ളികളിൽ കഴിച്ചുകൂട്ടുക എന്നത്. അള്ളാഹു പറയുന്നു, ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫാ വയുദ്കറ ഫീഹാ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഉദുവി വൽ ആസാൽ റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ് വഇഖാമിസ് സ്വലാത്തി വഈതാഇസ് സകാ യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ ലിയജ്സിയഹുമുല്ലാഹു അഹ്സന മാ അമിലു വയസീദഹും മിൻ ഫളിഹി വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. പടുത്തുയർത്തപ്പെടുന്നതിനും അതിൻ്റെ നാമം സ്മരിക്കപ്പെടുന്നതിനും അള്ളാഹു ഉത്തരവിട്ടിട്ടുള്ള മന്ദിരങ്ങളിൽ രാവിലെയും വൈകുന്നേരവും അവനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നവരത്രേ. അവൻ്റെ പ്രകാശത്തിലേക്ക് മാർഗദർശനം സിദ്ധിച്ചവർ. വ്യാപാരമോ കൊള്ള കൊടുക്കലുകളോ ഒന്നും അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്നും നമസ്കാരം നിലനിർത്തുന്നതിൽ നിന്നും സക്കാത്ത് നൽകുന്നതിൽ നിന്നും അവരെ അശ്രദ്ധരാക്കുന്നില്ല.
മനസ്സുകൾ താളം തെറ്റുകയും ദൃഷ്ടികൾ പതറിപ്പോവുകയും ചെയ്യുന്ന ആ ദിനത്തെ ഭയപ്പെടുന്നവരാണവർ. അള്ളാഹു അവരുടെ ശ്രേഷ്ഠ കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകുന്നതിനും തൻ്റെ ഔദാര്യം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിനും വേണ്ടിയത്രേ അവരിതൊക്കെയും ചെയ്യുന്നത്. അള്ളാഹു അവനിച്ഛിക്കുന്നവർക്ക് അളവില്ലാതെ നൽകുന്നു. സൂറത്തു നൂറ് അറുപത്തി ഏഴ് അറുപത്തി ഒമ്പത്. റമദാനിൻ്റെ ദിനരാത്രങ്ങൾ ഇഅ്തികാഫിന് ഏറ്റവും ശ്രേഷ്ഠമായ സമയങ്ങളാണ്. റമദാനിലെ അവസാനത്തെ പത്ത് ദിനങ്ങളിൽ പ്രവാചകരും അവിടുത്തെ കുടുംബവും മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നതായി സഹീഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. റമദാനിലും അല്ലാത്തപ്പോഴും അള്ളാഹുവിൻ്റെ പള്ളികളിൽ ഇഅ്തികാഫ് ഇരിക്കുക എന്നത് ഏറെ പുണ്യമുള്ള ഒരു സൽക്കർമ്മമാണ്. ഇഅ്തികാഫ് ഇരിക്കുന്നത് മസ്ജിദ് എന്ന് കരുതി വഖഫ് ചെയ്യപ്പെട്ട സ്ഥലത്തായിരിക്കണം എന്നത് ഒരു നിബന്ധനയാണ്. പള്ളിയോട് ചേർന്നുള്ള ചായ്പുകളോ വിശ്രമ കേന്ദ്രങ്ങളോ ആയാൽ പോരാ എന്നർത്ഥം. മേൽപ്പറയപ്പെട്ട ആയത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇഅ്തികാഫ് ഭൗതിക കാര്യങ്ങളിൽ നിന്നും ഒഴിവായി തികച്ചും ആരാധനാ സ്വഭാവമുള്ളതായിരിക്കണം. നമസ്കാരം, ഖുർആൻ പാരായണം, പഠനം, ഇസ്ലാമിക വിജ്ഞാന ശേഖരണം, തസ്ബീഹ്, സ്വലാത്ത്, ദിക്റുകൾ, പ്രാർത്ഥന എന്നീ സൽക്കർമ്മങ്ങളിൽ വ്യാപൃതമായിരിക്കണം ഇഅ്തികാഫ് ഇരിക്കുന്നവർ. വ്യക്തിപരമായും കുടുംബപരമായും സാമുദായികമായും ഒട്ടനവധി പ്രതിസന്ധികളിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. നീതി നിഷേധിക്കപ്പെട്ട് ജയിലുകൾ കഴിയുന്ന വിശ്വാസികൾ, തകർക്കപ്പെടുന്ന പള്ളികൾ, പീഡിതരായ ഉമ്മത്ത്, മാറാരോഗങ്ങളിൽ വേദനിക്കുന്ന അനേകായിരങ്ങൾ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, വഴിതെറ്റുന്ന യുവതലമുറ, അങ്ങനെ നൂറു നൂറ് പ്രശ്നങ്ങളാണ് നാം അഭിമുഖീകരിക്കുന്നത്. എല്ലാത്തിൻ്റെയും പരിഹാരമായി നമുക്ക് ആശ്രയിക്കാനുള്ളത് രക്ഷിതാവായ അള്ളാഹു മാത്രമാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി ഈ റമദാനിലെ രാത്രികളിൽ അവൻ്റെ ഭവനത്തിൽ നമുക്ക് ഇഅ്തികാഫിരിക്കാം. അവനോട് കരഞ്ഞു പറയാം. പള്ളികൾ അള്ളാഹുവിൻ്റേതാണ്. ഇഅ്തികാഫിരിക്കുന്നവർ അവൻ്റെ അതിഥികളാണ്. അതിഥികളായ നാം ആതിഥേയനായ അള്ളാഹുവിനോട് ചില മര്യാദകൾ പാലിക്കണം. അതിഥികളെ സൽക്കരിക്കാൻ നാം തയ്യാറാക്കി വെച്ചിരിക്കുന്ന സംവിധാനങ്ങളും ഭക്ഷണങ്ങളും അതിഥികൾ അവഗണിച്ചാൽ നമുക്ക് വിഷമമുണ്ടാവുക സ്വാഭാവികമാണ്. അതുപോലെ ഇഅ്തികാഫിരിക്കുന്ന നമുക്ക് നൽകിയിരിക്കുന്ന ബഹുമാനങ്ങളാണ് പള്ളിയിൽ പാലിക്കേണ്ട മര്യാദകൾ. ആതിഥേയൻ ഇരിക്കാൻ നൽകിയ സോഫ ഒഴിവാക്കി നിലത്തിരുന്നാൽ അത് അയാൾക്കുണ്ടാക്കുന്ന പ്രയാസം എത്രയായിരിക്കും? ഇഅ്തികാഫിരിക്കുന്നയാൾ പള്ളിയിൽ അശ്രദ്ധമായി ചാരിയിരിക്കുന്നതും ഭൗതിക കാര്യങ്ങളിൽ വ്യാപൃതരാകുന്നതും സംസാരിച്ച് സമയം കളയുന്നതും അനാവശ്യമായി മൊബൈൽ ഉപയോഗിക്കുന്നതുമെല്ലാം ഇഅ്തികാഫിൻ്റെ പ്രതിഫലം നിഷ്ഫലമാക്കി കളയും. കുറച്ചു നേരത്തേക്ക് മാത്രം പള്ളിയിൽ കയറിയാലും ഇഅ്തികാഫിനെ കരുതണം.
അള്ളാഹുവിന് വേണ്ടി ഈ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാൻ ഞാൻ കരുതി എന്നതാണ് നിയ്യത്ത്. ഒരു നിശ്ചിത സമയത്തേക്ക് അല്ലെങ്കിൽ ഒരു നിശ്ചിത ദിവസത്തേക്ക് കരുതിയാൽ അതിനിടയിൽ അനിവാര്യമായ കാര്യങ്ങൾക്കല്ലാതെ ഭൗതികമായ ഒരു ആവശ്യത്തിന് വേണ്ടിയും പുറത്തു പോകാൻ പാടുള്ളതല്ല. റമദാനിൽ മുഴുവൻ രാത്രിയിലും ഇഅ്തികാഫിന് സാധിക്കുന്നവർ അങ്ങനെ ചെയ്യണം. അവസാനത്തെ പത്ത് രാത്രികളിൽ ഇഅ്തികാഫ് ഇരിക്കൽ ഏറെ പുണ്യകരമാണ്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ അവസാന പത്തിലെ ഒറ്റയൊറ്റ രാത്രികളിൽ ഇഅ്തികാഫിന് ഒരുങ്ങുക. അതിന് സാധ്യമല്ല അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു ദിവസം മുഴുവനുമെങ്കിലും ഇഅ്തികാഫിനായി ശ്രമിക്കണം. തിന്മകൾ കൊണ്ടും അമിതമായ ഭൗതിക ആഗ്രഹങ്ങൾ കൊണ്ടും അശ്രദ്ധമായി പോകുന്ന നമ്മുടെ മനസ്സുകളെ അള്ളാഹുവിലേക്ക് കേന്ദ്രീകരിക്കാൻ ഏറ്റവും നല്ല ഒരു അമലാണ് ഇഅ്തികാഫ്. ഭൗതിക ജീവിതത്തിലെ നൂറ് നൂറ് വർഷങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. സമുദായത്തിൻ്റെ നീറുന്ന പ്രസ പ്രതിസന്ധികൾക്ക് പരിഹാരം തരേണ്ടവനും അള്ളാഹുവാണ്. വ്യക്തി എന്ന നിലയിൽ മരണം മുതൽ അഭിമുഖീകരിക്കേണ്ട പ്രതിസന്ധികളിൽ അത്താണിയാകേണ്ടവനും അള്ളാഹു തന്നെയാണ്. ഈ ആവശ്യങ്ങൾ നാഥന് മുന്നിൽ പറയാനും കരയാനുമായി ഈ റമദാനിലെ ദിനരാത്രങ്ങൾ നമുക്ക് മുതലാക്കാം. അള്ളാഹു അതിന് നമുക്ക് സൗകര്യങ്ങൾ ഒരുക്കി നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.